Hi friends, focus body ബിൽഡേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അതായത് കട്ടപ്പനയുള്ള അൽഫോൻസ ട്രാവൽസിൻ്റെ വണ്ടിയാണ്, കളർ കോഡാണ്. അപ്പോൾ കളർ കോഡ് അടിച്ചു പോകുന്ന വണ്ടികൾ ഇപ്പോൾ ഒരു ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കളർ കോഡ് അടിച്ചു പോകുന്നൊരു വണ്ടിയുടെ വീഡിയോ കൂടി നിങ്ങളെ കാണിച്ചു തരികയാണ്. അപ്പം നമുക്ക് കണ്ടു നോക്കാം. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഞങ്ങളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് കാണുന്നതിനാണ് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. ഞങ്ങളിടുന്ന നല്ല നല്ല വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഈ വണ്ടിയുടെ ഫുള്ളായിട്ടുള്ള ലുക്ക്. ഫ്രണ്ടിൽ നിന്നുള്ള വേഗ ഫ്രണ്ടാണ് ചെയ്തിരിക്കുന്നത്. ലിപ്പ് മാത്രം നമ്മൾ കളർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് പുറകെ എന്തെങ്കിലും സംഭവം വരുമോയെന്ന് നമുക്കറിയില്ല. എങ്കിലും ലിപ്പ് നമ്മൾ കളറാണ് ചെയ്തിട്ടുണ്ട്. ബാക്കി സൈഡ് ബോഡി എല്ലാം കളർ കോഡ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കളർ കോഡിലാണ് ഇപ്പോൾ വണ്ടികളെല്ലാം ഏകദേശം ഇപ്പോൾ ഒരു 4-5ഓളം വണ്ടികൾ നമ്മൾ അടിച്ചിറക്കിയിട്ടുണ്ട്. വണ്ടികൾ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന വണ്ടികളെല്ലാം ഇപ്പോൾ കളർ കോഡാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എഡിഷൻ നെയിം ഉണ്ട് തോമ എന്ന് പറഞ്ഞ്. ഇനിയിപ്പോൾ അതിന് പ്രശ്നം വരുമോയെന്ന് അറിയില്ല, അത് ചിലപ്പോൾ പൊളിച്ച് മാറ്റേണ്ടി വരുമായിരിക്കാം. പിന്നെ ഓൺ ടെസ്റ്റ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പോകുന്ന വഴിക്ക് വേറെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടാവണ്ടല്ലോ എന്ന് വെച്ച് ഓൺ ടെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. വർക്ക്ഷോപ്പ് പർപ്പസായിട്ടാണ് വണ്ടി നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ലോഗോ ആഡ് ചെയ്തിട്ടുണ്ട്. വേഗ ഫ്രണ്ടിൽ നമ്മളിപ്പോൾ പിന്നെ സെഡോണിൻ്റെ കൊമ്പാണ്, മിറർ ബ്രാക്കറ്റ് സെഡോണാണ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും ഇപ്പോൾ അങ്ങനെ ഒരു ട്രെൻഡ്, വേഗ ഫ്രണ്ടിൽ സെഡോൺ മിറർ ബ്രാക്കറ്റ് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. അതാണ് ഇതിൽ നമ്മളും ചെയ്തിട്ടുണ്ട്. കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. നമ്മൾ കുറേയധികം വണ്ടികൾക്ക് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പിന്നെ ഫ്രണ്ടിൽ പ്രത്യേകിച്ചായിട്ട് പറയാനായിട്ട് വേഗ ഫ്രണ്ടിൽ ഇപ്പോൾ പ്രത്യേകിച്ച് സംഭവങ്ങളും ആഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എക്സ്ട്രാ ലൈറ്റ് കാര്യങ്ങളൊന്നുമില്ല. സാധാരണ പോലെ വണ്ടികൾക്ക് അനുവദനീയമായ ലൈറ്റ് കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ളൂ. പിന്നെ അനുവദിക്കാത്ത ഒരു സംഭവങ്ങളും നമ്മൾ സാധാരണ ചെയ്യാറില്ല. പിന്നെ പാർട്ടി പറയുന്ന ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുള്ള വേറെ ഒന്നും നമ്മൾ വണ്ടി ഓട്ടോമൊബൈൽ മേഖലയ്ക്ക് പ്രശ്നങ്ങളുണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്ത് കൊടുക്കാറില്ല. വീൽ കപ്പ് മാത്രം നമ്മളിപ്പം ഗ്രീൻ ഫ്ലൂറസൻ്റ് ഗ്രീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ സൈഡാണെങ്കിൽ ഫിനിഷിങ്ങും കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ സെൻട്രൽ മാർക്ക്, സെൻട്രൽ ലൈന്, ടോപ്പിലുള്ള യെല്ലോ സ്റ്റിക്കർ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഈ വണ്ടിയിൽ നമ്മൾ ഫുള്ളായിട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ സൈഡിൽ വരുന്ന എമർജൻസിയുടെ ഫുട്ബോർഡിൽ റെഡ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കാണാൻ പാകത്തിന്. പിന്നെ പ്രധാനപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ ബാക്ക് വശം നമ്മൾ ന്യൂ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ബാക്ക് വശം എന്ന് പറഞ്ഞാൽ ഈ വണ്ടി നിങ്ങൾ അറിയുന്നൊരു വണ്ടിയാണ്. റെഡ് കളറായിരുന്നു ഈ വണ്ടി. അൽഫോൻസയുടെ ഹൈലൈറ്റായ ഒരു വണ്ടിയിലൊരു വണ്ടിയാണ്. അപ്പോൾ ബാക്ക് നമ്മൾ അടിവശ ഭാഗം വന്നിട്ട് ക്യാപ്പല്ലയുടെ ഒരു പോർഷൻ അങ്ങനെ തന്നെ ചെക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കോട്ടൂർ അങ്ങനെയുള്ള കുറേയധികം വണ്ടികൾക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. തൊറോപ്പ് എന്ന് പറഞ്ഞൊരു വണ്ടിയുടെ വീഡിയോസ് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചു തന്നിരുന്നു. ആ വണ്ടിയിലൊക്കെ ചെയ്തിട്ടുള്ളതുപോലെ അടിഭാഗം നമ്മൾ ക്യാപ്പല്ലയുടെ ഷേപ്പും ടോപ്പ് വന്നു കഴിഞ്ഞിട്ട് വേഗയുടെ ന്യൂ ഷേപ്പ് മോഡലുമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടുന്നൊരു മോഡലാണിത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വണ്ടിയുടെ എടുത്തു പറയേണ്ടതായ സംഭവങ്ങൾ നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ സൈഡ് വൈപ്പ് അങ്ങനെയുള്ള അനുവദനീയമായ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ സംബന്ധിച്ച നമ്പർ പ്ലേറ്റ് സാധാരണ നമ്മൾ വെക്കാറുള്ള പൊസിഷൻ അല്പം കൂടെ മുകളിലേക്ക് കയറിയിട്ടുണ്ട്. കാരണം കളർ കോഡിൻ്റെ മുകളിലേക്ക് മാറ്റിയിട്ടാണ് നമ്മൾ നമ്പർ പ്ലേറ്റ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ബാലൻസ് ഇപ്പോൾ ഈ കാണുന്ന സംഭവങ്ങളൊക്കെയാണ് സാധാരണ ഇപ്പം നമ്മളത് അനുവദനീയമായിട്ടുള്ള ആ ഒരു വണ്ടിയുടെ ലുക്ക് എന്ന് പറയുന്നത്. ശരിക്കും കളർ കോഡിൽ ഉള്ളൊരു വണ്ടി ഇതാണ്. ഇതിനപ്പുറത്തേക്ക് പ്രത്യേകിച്ചൊന്നും നമുക്ക് ഇനി പ്രത്യേകിച്ച് ചെയ്യാൻ ഇനിയുള്ള കാലം നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം എല്ലാ രീതിയിലും നമുക്ക് ഈ വണ്ടിയുടെ ആഡംബര പരിപാടികളെല്ലാം ഏകദേശം സ്റ്റോപ്പായിരിക്കുകയാണ്. ഇനി ഉള്ള ടൈമുകളിലുള്ള വണ്ടികളെല്ലാം കൂടുതലും ഇങ്ങനെ തന്നെ ആയിരിക്കും വരിക. പിന്നെ നമ്മൾ വേറെ എങ്ങനെ വണ്ടിയിൽ ഒരുപാട് വ്യത്യാസങ്ങൾ കാര്യങ്ങളൊന്നും വരുത്തുന്ന പരിപാടികൾ നമ്മൾ സാധാരണ ചെയ്യാറില്ല. പിന്നെ ഫ്രണ്ട് ബാക്ക് ന്യൂ ഷേപ്പ് അങ്ങനെയുള്ള സംഭവങ്ങൾ കാലത്തിനനുസൃതമായ മാറ്റങ്ങൾ മാത്രമാണ് നമ്മളെല്ലാ കാലത്തും ചെയ്തിട്ടുള്ളൂ. അല്ലാണ്ട് ഫ്രണ്ട് ബാക്ക് ഓവർഹാങ് കൂട്ടുക, അല്ലെങ്കിൽ പാർട്ടി പറയുന്നതനുസരിച്ച് വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ നേരത്തെ മുതലേ ചെയ്യാറില്ല. അതങ്ങനെ വരുമ്പോൾ നമ്മൾ പറയാറുണ്ട്, നമ്മളത് ചെയ്യില്ല എന്ന് പറയണത് കാരണം പിന്നീട് എന്തെങ്കിലും ഇഷ്യൂസ് വരുമ്പോൾ നമ്മൾക്കത് പ്രശ്നമാവും. അപ്പം അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് ഈ വണ്ടി ശരിക്കും ഫുൾ ആയിട്ട് കളർ കോഡ് കളറിൻ്റെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ടുള്ള ഒരു വർക്കാണ് ഈ വണ്ടിയിലിപ്പോൾ വന്നിരിക്കുന്നത്. ഇതൊക്കെയാണ് ഈ വണ്ടിയുടെ പ്രധാനം. പിന്നെ ഡാഷ് ബോർഡ് നമ്മൾ മാറിയിട്ടുണ്ട്. പിന്നെ കളർ കോഡിനെ എല്ലാവരും ഇഷ്ടപ്പെട്ട് തുടങ്ങി ഇപ്പം. കാരണം നേരത്തേക്കെന്ന് പറഞ്ഞാൽ കളർ കോഡിനെ ആളുകൾ ഇഷ്ടപ്പെടാനായിട്ട് ഇച്ചിരി ഭയങ്കര മടുപ്പായിരുന്നു. അങ്ങനെയാണ് കാലങ്ങൾക്കനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മൾ ഉൾക്കൊള്ളാതിരിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ എന്ന് പറഞ്ഞാൽ ടൂറിസ്റ്റ് ബസ്സിനെ സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധി കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വർക്ക് ഷോപ്പുകാരും വണ്ടിക്കാരും എല്ലാവരും ഭയങ്കര പ്രശ്നത്തിലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിക്കടിയുണ്ട നിയമങ്ങളും മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് എങ്കിലും ഇതിനെ ഇപ്പം നമ്മൾ എല്ലാവരും ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഇങ്ങോട്ട് നോക്കിയേ.
മുമ്പോട്ടെ.